ഹായ്, അങ്ങനെ അച്ചുക്കുട്ടൻ്റെ ബർത്ത്ഡേ വന്നെത്തി. 11 വയസ്സായിട്ടോ. എത്ര പെട്ടെന്ന് വർഷങ്ങൾ പോണേന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു. 2 വർഷം കൂടെ കഴിഞ്ഞപ്പോൾ മീശക്കാരൻ്റെ അപ്പനും അമ്മയാവും. പിന്നെ സുജേച്ചിയുടെ കൂടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ രണ്ടുപേരുടെയും കൂടെ ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്യാന്ന് ഓർത്തുകൊണ്ട് ഞങ്ങളെല്ലാവരും എപ്പോഴും കാണുന്നവർ മാത്രം. അങ്ങനെ ദേ ഞങ്ങൾ വൈകുന്നേരം ഒരുമിച്ച് കൂടി വ്യാഴാഴ്ച, ഇന്നലെ വൈകുന്നേരം ഒരുമിച്ച് കൂടി കേക്ക് കട്ട് ചെയ്യുമായിരുന്നേ. എനിക്ക് തോന്നുന്നു ഒരു ഇത് പലയിടത്തും കാണുവാണെങ്കിൽ പോലും ഗൾഫ് രാജ്യങ്ങളുടെ ഒരു പ്രത്യേകതയാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു സ്നേഹത്തോടെയുള്ള ഒത്തുചേരലും. യൂറോപ്യൻ രാജ്യങ്ങളിലും കാണും, പക്ഷെ എൻ്റെ അറിവനുസരിച്ച് കൂടുതലും ഗൾഫ് രാജ്യങ്ങളിലാണ്. എല്ലാവരും വ്യാഴാഴ്ചയാകാൻ വേണ്ടി നോക്കിയിരിക്കും. എന്തൊക്കെ പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങൾ മാസത്തിലൊരു പ്രാവശ്യം ഇതുപോലെ ഇങ്ങനെ ഒരുമിച്ച് കൂടും. അതിപ്പോൾ ആരുടെയും ബർത്ത്ഡേ വേണമെന്ന് തന്നെ ഇല്ല, എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു കാരണം കൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് കൂടും. ഒരുമാതിരി എല്ലായിടത്തും തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ ഞാനിത് കണ്ടിട്ട് ഇങ്ങനെ വീഡിയോസിലൊക്കെയാണെങ്കിൽ കണ്ടിട്ടുണ്ട്. അത് ഭയങ്കര സ്നേഹം നിറഞ്ഞൊരു ഒത്തുചേരലല്ലേ. കാരണം എല്ലാ തിരക്കുകളെല്ലാം മാറ്റി വെച്ചിട്ട് ഒരു ദിവസം, ആ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിപ്പാണ്. പിന്നെ ഇനി അടുത്ത പരിപാടി എന്താണെന്ന്, ആരുടെ ബർത്ത്ഡേ അല്ലെങ്കിൽ എന്താണെന്നുള്ളതിന് വേണ്ടിയുള്ളൊരു മറ്റൊരു കാത്തിരിപ്പ്. കാരണം വൈകുന്നേരം തൊട്ട് തുടങ്ങുന്ന പരിപാടികളെല്ലാം തീരുമ്പം വെളുപ്പാങ്കാലാകും. പക്ഷെ നല്ല രസമാട്ടോ, സമയം പോകുന്നേ അറിയില്ല. നമ്മുടെ സ്ട്രെസ്സ്, നമുക്കുള്ള ടെൻഷനൊന്നും നമ്മളതിൻ്റെ അകത്തേക്ക് കൊണ്ടുവരാറില്ല. കുറച്ച് സമയമൊക്കെ എല്ലാവരുടെയും ജീവിതത്തിലും അങ്ങനെ വേണ്ടേ അല്ലേ, എല്ലാം ഒന്ന് പറയാൻ. ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞു, സുചേച്ചി പറഞ്ഞു നമുക്കിന്നങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും അന്നേരം ഞങ്ങളുടെ ഇടയിലുള്ള ആരോടെങ്കിലും പറയും, ആ മനസ്സിനുള്ള ആ ബുദ്ധിമുട്ട് അന്നേരം അങ്ങ് മാറും. അല്ലാതെ ഇതെല്ലാം പറയാതെ ഇങ്ങനെ വെച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിൽ തന്നെ ഇരുന്ന് ഇരുന്നിരുന്നാണ് ഒരു ദിവസം പെട്ടെന്നൊരു പൊട്ടിത്തെറിക്കുന്നത്. ആ പൊട്ടിത്തെറിയുടെ പ്രത്യാഘാതം എന്താണെന്ന് ചിലപ്പോൾ നമുക്ക് പോലും പറയാൻ പറ്റില്ല. പക്ഷെ എല്ലാം എല്ലാവരോടൊക്കെ ഷെയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഭാരമൊക്കെ മാറിക്കിട്ടില്ലേ. ഞങ്ങളുടെ കൂടുതൽ അങ്ങനെയാട്ടോ. ഇങ്ങനെ എന്താണ് ഞാനെന്താ നീ എന്തെന്ന് അറിയാൻ പറ്റുന്ന കുറച്ച് പേരടങ്ങിയ ഒരു ഗ്രൂപ്പാട്ടോ ഇത്. അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ പറ്റുന്നതും അവർ പറയുന്നത് എന്താണെന്ന് നമുക്ക് അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതൊക്കെ ഒരു വലിയ ഭാഗ്യമല്ലേ അങ്ങനെയുള്ള കുറച്ച് പേരെ കിട്ടുന്നത്. ഒത്തിരി ഒരുപാട് പേരൊന്നും വേണ്ട, ഇതുപോലുള്ള കുറച്ച് പേര് മതി. അങ്ങനെ ദേ ഞങ്ങൾ ഇവരുടെ രണ്ടുപേരുടെയും കൂടെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങുക. അത് കഴിഞ്ഞ് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വർത്തമാനം എന്ന് പറഞ്ഞ സംഭവം തീരില്ലല്ലോ, എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതിപ്പം നേരം വെളുക്കണോളം വരെ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാലും പിന്നെയും കാണും എന്തെങ്കിലും പറയാൻ. എനിക്കാണെങ്കിൽ ജലദോഷം ആയതാണ് കേട്ടോ എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കണത്. അങ്ങനെ ദേ കേക്കേൽ അച്ചുക്കൂട്ടൻ്റെ വയസ്സൊക്കെ കത്തിച്ചു. പിള്ളേരുടെ വയസ്സ് കത്തിക്കാൻ ഭയങ്കര ഉത്സാഹം. നമ്മൾ വലിയവരുടെ ബർത്ത്ഡേയുടെ ദിവസം വയസ്സ് ചോദിക്കുന്നതും വയസ്സ് ഓർക്കുന്നതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സങ്കടമല്ലേ. ഓരോ വർഷം തോറും ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഒരു വർഷം മുന്നോട്ട് പോവല്ലേ. പിന്നെ അതിലൊന്നും ഒരു കാര്യമൊന്നുമില്ല. വയസ്സൊക്കെ ജസ്റ്റ് ഒരു നമ്പർ മാത്രമാണ്. നമ്മുടെ മനസ്സ് എത്രമാത്രം ചെറുപ്പമായിരിക്കണോ അതല്ലേ. ഇപ്പം എന്തോരു വയസ്സുണ്ടെങ്കിലും നമ്മൾ സന്തോഷമായിട്ടിരിക്കുകയാണെങ്കിൽ അതല്ലേ നല്ലത്. അല്ലാതെ ചെറുപ്പം ഇപ്പം പ്രായം കുറഞ്ഞ് നമുക്കൊരുപാട് സ്ട്രെസ്സും അങ്ങനെയൊക്കെ ഉള്ളതിനേക്കാളും നല്ലത് ജസ്റ്റ് അത് നമ്മളായിട്ട് തന്നെ തീരുമാനിക്കണമല്ലേ. നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മളായിട്ട് തന്നെ കണ്ടെത്തുന്നതല്ല, അല്ലാതെ ആരും നമ്മുടെ കയ്യിലേക്ക് സന്തോഷം കൊണ്ട് തരില്ല. ഇത് ഇങ്ങനെ കേക്ക് കട്ട് ചെയ്യണ സമയത്ത് ഇത് പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. മറ്റേ സാധനം അതിങ്ങനെ പൊട്ടിച്ചതും അന്ന് അത് കഴിഞ്ഞിട്ട് പെരയ്ക്കകം അടിച്ചു വാരാൻ ഞങ്ങൾ കുറേ സമയമെടുത്തു. പക്ഷേ ആ സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. എല്ലാവരും കൂടെ ഇങ്ങനെ കേക്ക് കട്ട് ചെയ്യുമ്പോൾ സാധാരണ നമ്മളിങ്ങനെ കേക്ക് കട്ട് ചെയ്യുള്ളൂ, പക്ഷേ ഈ പ്രാവശ്യം കേക്ക് കട്ട് ചെയ്യുന്നതിന് എന്തോ ഭയങ്കര ഒരു രസമുണ്ടായിരുന്നു. അങ്ങനെ ദേ മറ്റേ ആ പത പോലത്തെ സംഭവം അതെല്ലാം അടിച്ച്, പക്ഷെ വീഡിയോ എടുത്തപ്പോൾ നല്ല രസം കേട്ടോ. അന്നേരം എൻ്റെ ദൈവമേ ഇതെന്നതാണെന്ന് ഓർത്താലും നല്ല ഭംഗിയുണ്ടായിരുന്നു. ദൈവം നല്ല രസമില്ലേ കാണാൻ. അങ്ങനെ ദേ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ സുചേച്ചിക്കും അച്ചുക്കുട്ടനൊക്കെ കേക്കൊക്കെ കൊടുത്ത് ചേച്ചി എല്ലാവർക്കും ദേ കേക്ക് കൊണ്ടുപോയി കൊടുക്കുക. അത് കഴിഞ്ഞപ്പോഴും നമ്മുടെ ഈ മഞ്ഞുപത പോലുള്ള സംഭവം അടിച്ചു തീർന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ദേ കേക്കിലേക്കൊന്നും പക്ഷെ ഒത്തിരി ആയൊന്നുമില്ലായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് ദേ ആശമ്മയായിരുന്നു വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ആശമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ ഫോൺ മേടിച്ചിട്ട്, അപ്പോൾ ഞാനാണോ ആരോ ഫോൺ മേടിച്ചിട്ട് പിന്നെ ആശമ്മയുടെ കുറച്ച് വൺ മാൻ ഷോയെ അങ്ങനെ. പക്ഷേ പിന്നെ ഇതൊക്കെ നമ്മൾ അന്നേരം ആഘോഷിച്ച് ആഘോഷിച്ച് അങ്ങ് പോകും. പക്ഷേ പിറ്റേ ദിവസമോ പിന്നെ കുറേ കഴിയുമ്പോഴൊക്കെ ഓർത്തിരിക്കുമ്പോൾ നല്ല രസമല്ലേ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കും, നമ്മളുണ്ടാവണ മാറ്റം പിന്നെ എനിക്കൊക്കെ വണ്ണം വെച്ച് വെച്ച് വരികയാണ്. പക്ഷേ ഇതിനി കുറച്ചേ പറ്റൂ. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമല്ലേ അല്ലേ. ശരിക്കും നമുക്ക് നമ്മുടെ ഇടയിൽ നിന്ന് ഓരോരുത്തർ പോകുമ്പോഴാണ് അയ്യോ ഓരോ പരിപാടിക്ക് അവരെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന പോലെ തോന്നുന്നു കേട്ടോ. ഇനിയിപ്പം അടുത്ത പരിപാടിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യാഴാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച കൂടുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പെട്ടെന്നാണോ പോണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പെട്ടെന്ന് പോകും. അത് കഴിഞ്ഞ് വർത്തമാനം പറഞ്ഞാൽ തീരുമോ? ഇല്ല. പിന്നെ ഇവരെ കൊണ്ടുവിടാൻ വേണ്ടി നമ്മൾ പുറത്തേക്ക് ഇറങ്ങും, അവിടെ നിന്നും കുറച്ച് വർത്തമാനം പറയും, എന്താണോ പറയുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. കാരണം അത്രമാത്രം പറയാൻ നമുക്കെല്ലാവർക്കും തന്നെ കാണുമല്ലേ. പക്ഷെ നമ്മൾ പറയും അയ്യോ മലയാളികളുടെ വർത്തമാനം പറഞ്ഞാൽ തീരില്ലെന്ന്. ചില സാഹചര്യങ്ങൾ ഞാൻ ഓർക്കും, അങ്ങനെ ഒരിക്കലും പറഞ്ഞാൽ തീരാത്ത വിശേഷം വേണം എല്ലാവർക്കും. സംസാരം കുറയും തോറും നമ്മുടെ ബന്ധങ്ങളുടെ എന്നാ തീക്ഷ്ണത കുറയും. കാരണം സംസാരം എത്രമാത്രം കൂടുതലുണ്ടോ ഓരോ ബന്ധങ്ങളുടെയും തീവ്രതയും സ്നേഹവും അത്രമാത്രം കൂടുതലായിരിക്കും. ഇപ്പം എല്ലാ ലൈഫിലും എല്ലാ റിലേഷൻസിലും, അതിപ്പോൾ ഹസ്ബൻഡും വൈഫും ആണെങ്കിൽ പോലും അപ്പം അവരുടെ ഇടയിലുള്ള സംഭാഷണം കുറയും തോറും നമ്മൾ ശ്രദ്ധിച്ചു നോക്കി, വർഷങ്ങൾ കഴിയും തോറും നമ്മുടെ ഇടയിലുള്ള സംഭാഷണങ്ങളും സംസാരങ്ങളൊക്കെ കുറഞ്ഞു വരും. ഞാൻ എപ്പോഴും എന്നോട് പറയണ കാര്യമാണ്. ഈ എവിടെയാണോ പറഞ്ഞു നിർത്തിയത്, ആമിക്കുട്ടിയുടെ പുറകെ പോയതുകൊണ്ട് പറഞ്ഞു നിർത്തിയത് ഓർക്കുന്നില്ല. അപ്പം ഹസ്ബൻഡ് ഞാനാണെങ്കിൽ എപ്പോഴും പറയും, നമ്മുടെ ഇടയിലുള്ള സംസാരങ്ങൾ ഒരിക്കലും പിന്നെ കുറയരുത്. കാരണം ഏത് ബന്ധത്തിലാണേലും സംസാരങ്ങൾ കുറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ അവിടെ അകൽച്ചകൾ വരില്ലേ. എനിക്കങ്ങനെയായിട്ടോ തോന്നുന്നത്. അതിപ്പോൾ ഏത് ഫ്രണ്ട്ഷിപ്പാണേലും ഏതാണെങ്കിലും നമ്മൾ എത്രമാത്രം പഴയത് ഇപ്പം നമ്മളൊക്കെ ഫാമിലി ലൈഫിൽ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ ഉള്ള സംസാരം ഒരിക്കലും തീരില്ലായിരുന്നല്ലോ അന്നൊക്കെ അല്ലേ. അത്രമാത്രം സംസാരിച്ചില്ലെങ്കിൽ പോലും എപ്പോഴും സംസാരം ഏതൊരു ബന്ധത്തിനും ഒരുപാട് നല്ലതാണ്. അങ്ങനെ ദേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പാത്രം കഴുകുക. ഇവിടെയുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഏത് വീട്ടിൽ പരിപാടി വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ കഴിച്ച് കഴിഞ്ഞ് ഇട്ടെറിഞ്ഞിട്ട് ആരും പോകില്ല കേട്ടോ. എല്ലാവരും വൃത്തിയാക്കി. അപ്പം നമുക്ക് പണികൾ കുറവുണ്ട്. എല്ലാം റെഡിയാക്കി അടിച്ച് വാരിയൊക്കെ ആയിട്ട് എല്ലാവരും പോണത്. അപ്പം നമുക്ക് ചുമ്മാ കയറി കിടന്നാൽ മതി. കാരണം നേരം വെളുക്കാറാകുമ്പോഴായിരിക്കും പോകുന്നത്. അങ്ങനെ ദേ മേഴ്സിയുടെയും സിനുവിൻ്റെയും നേതൃത്വത്തിലുള്ള പാട്ട് അതെല്ലാവരും കണ്ടിട്ടുള്ളതല്ലേ. ഏത് പരിപാടി കഴിഞ്ഞ് ഫുഡ് കഴിക്കണതിന് മുന്നേ തന്നെ ഇവിടെ പാട്ട് തുടങ്ങും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ പാട്ട് പരിപാടി തുടങ്ങി കേട്ടോ. നല്ല രസമാണ് ശരിക്കും പറഞ്ഞാൽ. എന്തോരം സമയം പോയാലും അറിയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ലൈഫിൽ ഇങ്ങനെ കുറച്ച് നല്ല നല്ല ഫ്രണ്ട്സും ഫാമിലീസും ഉണ്ടെങ്കിൽ അവരെ ഒന്നും കൈവിട്ട് കളയരുത് കേട്ടോ. കാരണം എപ്പോഴും നമുക്ക് നല്ല ഫ്രണ്ട്സിനെ കിട്ടണം എന്നില്ല. കിട്ടുന്നതിനെ എപ്പോഴും ചേർത്ത് വെക്കണം. കാരണം നമ്മളോട് ചേർന്ന് നിൽക്കുന്ന നമ്മളെ മനസ്സിലാക്കുന്ന ബന്ധങ്ങളെ ചുമ്മാ കളയരുത്. അതിപ്പം സ്വന്തക്കാരുടെ ഇടയിലാണ് ബന്ധുക്കാരുടെ ഇടയിൽ പോലും ഞാൻ കാണാറില്ല അങ്ങനെ ഇപ്പോഴത്തെ ഒരു സമയത്ത്. അപ്പം ഇങ്ങനെ കിട്ടുന്നത് തന്നെയല്ലേ എപ്പോഴും ചേർത്ത് വെക്കാൻ ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്, ശ്രമിക്കാറുമുണ്ട്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട്.